Vachanam തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിന് മനോഹരമായ ഒരു തലക്കെട്ടുണ്ട്. അതിങ്ങനെയാണ്: തെറ്റുകൾ ക്ഷമിക്കുക. തെറ്റുകൾ ക്ഷമിക്കുക. ഈ മണിക്കൂറിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ അഭിഷേകം നമ്മിൽ നിറയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ക്ഷമയുടെ പാഠങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചു തന്ന കാൽവരിയിൽ കുരിശിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ കുരിശിന് മുമ്പിൽ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. അറിഞ്ഞുമറിയാതെയും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളെയും കുരിശിനോട് ചേർത്ത് വെച്ച് ക്ഷമിക്കുവാനും പൊറുക്കുവാനും ശക്തിയും ബലവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കുരിശിൻ്റെ നിഴലിൽ കൂടെയായിരുന്നവളെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ ക്ഷമിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആർക്കാണ് ക്ഷമിക്കാൻ പറ്റുന്നത്? മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് തിരിച്ചടിക്കുക എന്നുള്ളത്, അത് മാനുഷിക സ്വഭാവമാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു, തെറ്റുകൾ ക്ഷമിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ടാകാറുണ്ട്. ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും കർത്താവ് ഒരു പ്രത്യേകമാമിതം അഭിഷേകം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. നിന്റെ ജീവിതത്തിൽ നിന്റെ ആത്മീയ വളർച്ചയ്ക്കു വേണ്ടിയുള്ള ഒരു പ്രത്യേകമാമിതം അഭിഷേകം നിന്റെ ജീവിതത്തിലെ ആ പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവ് നിനക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അഭിഷേകം ജ്വലിപ്പിക്കാനുള്ള വഴികളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ മണിക്കൂറിൽ നമ്മളോട് പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ അഭിഷേകം ജ്വലിപ്പിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് അവർ തെറ്റ് ചെയ്യാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടൊന്നുമല്ല. മറിച്ച് നമ്മൾ ക്ഷമിക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? നമ്മുടെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. ഞാൻ ഒരാളോട് ക്ഷമിക്കുന്നത് എനിക്ക് കാര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടാതിരുന്നിട്ടൊന്നുമല്ല. ഞാൻ ക്ഷമിക്കുന്നത് എൻ്റെ അഭിഷേകത്തിന് കോട്ടം സംഭവിക്കാതിരിക്കാൻ, എൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഞാൻ ക്ഷമിക്കുന്നു. കാൽവരി മലയിൽ കുരിശിൽ കടന്നുകൊണ്ട് ഈശോ കാണിച്ചു തന്ന ഏറ്റവും മഹനീയമായ മാതൃക അതാണ്. നിൻ്റെ ജീവിതത്തിൽ നീ ക്ഷമിക്കുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിനക്ക് നിൻ്റെ അഭിഷേകം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ നിനക്ക് നേടാൻ സാധിക്കും. മറ്റുള്ളവരെ നിനക്ക് നേടാൻ സാധിക്കും. നിൻ്റെ വീട്ടിലാവട്ടെ, ജോലി സ്ഥലത്താവട്ടെ, നിൻ്റെ പ്രവൃത്തി പദങ്ങളിൽ എവിടെയുമായിക്കൊള്ളട്ടെ, നിൻ്റെ ജീവിതത്തിൽ നീ മറ്റുള്ളവരോട് ദേഷ്യവും അരിശവും വഴക്കും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നിടത്തോളം പിശാച് വിജയിക്കും. പിശാച് ഇങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഒന്ന് താന്നു കൊടുത്താൽ, ഒന്ന് ക്ഷമിച്ചാൽ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വിരിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 20-ാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കുന്നുകൂട്ടും. പ്രിയപ്പെട്ട വചനം പഠിപ്പിക്കുകയാണ്. നീ നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷണവും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. അതുവഴി നീ എന്താ ചെയ്യുന്നത്? നീ ആ ശത്രുവിൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂട്ടും. സത്യമായ കാര്യമാണ്. ശ്രമിച്ചു നോക്ക്. നീ നിന്റെ ശത്രുവെന്ന് കരുതുന്ന വ്യക്തിക്ക് നീ സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂടിക്കൊണ്ടേയിരിക്കും. അതല്ലേ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മളെ പഠിപ്പിച്ചത്? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ മനോഹരമായിട്ട് പ്രിയപ്പെട്ടവരെ സുഭാഷിതങ്ങളുടെ പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം 25-ാം അധ്യായം 21-ഉം 22-ഉം തിരുവചനം. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അതവൻ്റെ തലയിൽ പശ്ചാത്താപത്തിന് തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. നീ ആ പ്രവൃത്തി ചെയ്യുന്നത് വഴി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്നാമത്, നീ ആ വ്യക്തിക്ക്, നിന്റെ ശത്രുവെന്ന് കരുതുന്ന വ്യക്തിക്ക് നീ സ്നേഹം കൊടുക്കുമ്പോൾ, നീ അവനെ പരിഗണിക്കുമ്പോൾ, നീ അവനെ അംഗീകരിക്കുമ്പോൾ അവൻ്റെ തലയിൽ തീക്കനലുകൾ കൂട്ടും. അതായത് പശ്ചാത്താപത്തിൻ്റെ, ആ വ്യക്തിക്ക് ആ കാര്യത്തെക്കുറിച്ചൊരു തിരിച്ചറിവ് കിട്ടും. രണ്ടാമത് കിട്ടുന്ന ഗുണം എന്താണെന്നറിയോ? കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും.
കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രിയപ്പെട്ടവരെ, നീ വിശ്വസിച്ചു കൊള്ളുക. മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും ക്ഷമിക്കാതിരുന്നും ജീവിച്ചാൽ അനുഗ്രഹം കിട്ടുമോ? അതെന്ത് അനുഗ്രഹമാണ്? പ്രിയപ്പെട്ടവരെ, ഇനി നീ എന്തെങ്കിലും നേടിയാലും തന്നെ ഗുണം പിടിക്കുമോ? നമുക്കൊക്കെ ധ്യാനിക്കാൻ പറ്റിയ ഒരാളുണ്ട്. അത് പഴയ നിയമത്തിൽ നമുക്കൊക്കെ വളരെ പരിചിതനായിട്ടുള്ള യാക്കോബാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിനെക്കുറിച്ച് മനോഹരമായിട്ട് കുറിച്ചു വെച്ചിട്ടുണ്ട്. 31-ാം അധ്യായം, 32-ാം അധ്യായം, 33-ാം അധ്യായം യാക്കോബിനെക്കുറിച്ചാണ്. ഈ യാക്കോബ് സ്വന്തം സഹോദരനായ ഏസാവിനെ പറ്റിച്ചു, വഞ്ചിച്ചു. പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും അവൻ എന്ത് നേടി? അതായത് സ്വന്തം സഹോദരൻ്റെ അനുഗ്രഹത്തെ, അവകാശത്തെ ഇവൻ ആൾമാറാട്ടം നടത്തി കൈക്കലാക്കി. എന്നിട്ട് പിന്നെ ഈ കിട്ടിയ അനുഗ്രഹവും കൊണ്ട് യാക്കോബ് ഓടുകയാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം നമുക്കറിയാലോ, ഇവൻ ചതിച്ച് വാങ്ങിയത് അവൻ്റെ ജീവിതത്തിൽ അവന് ഗുണം പിടിക്കുന്നില്ല. അവൻ പോകുന്നിടങ്ങളിലൊക്കെ പിന്നീട് അവന് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ്, നഷ്ടങ്ങളുടെ കണക്ക്. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ 31, 32, 33 അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ലാബാൻ്റെ വീട്ടിൽ ചെല്ലുന്നത്, പിന്നീട് ഇവന് സ്നേഹം തോന്നി റാഹേലിൻ്റെ പുറകെ അവരുടെയൊക്കെ പുറകെ നടക്കുന്നതും സ്നേഹത്തിന് വേണ്ടി അടിമപ്പണി ചെയ്യുന്നത്. ചരിത്രം എന്താണ്? ഇവൻ പറ്റിച്ച് നേടിയ അനുഗ്രഹം ഇവൻ എവിടെയെങ്കിലും ഗുണം പിടിച്ചോ? അവൻ്റെ ജീവിതത്തിൽ അവൻ ശിരസ് താഴ്ത്തി ജീവിക്കാനായിരുന്നു അവൻ്റെ വിധി, അടിമയായിട്ട് ജീവിക്കാനായിരുന്നു അവൻ്റെ വിധി. അവൻ്റെ ജീവിതത്തിൽ പറ്റിച്ചതും വഞ്ചിച്ചതും അവനൊരിക്കലും ഗുണം പിടിച്ചില്ല. അവന് സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റിയില്ല, സ്വന്തം നാട് പോലും വിടേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിത വഴികളിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ അനുഭവിക്കുന്നില്ലേ? ക്ഷമിക്കാതെ മറ്റുള്ളവരിൽ നിന്ന് പറ്റിച്ചു വാങ്ങുന്നത് വീട്ടിൽ വെച്ചാൽ ഗുണം പിടിക്കുമോ? ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ ഒത്തിരി തകർച്ച, വലിയ പൈശാചിക പീഡ പോലെയാണ്. അപ്പോൾ ആ വീട്ടുകാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ വീട്ടുകാരുടെ സഹോദരങ്ങൾ അപ്പുറത്തുണ്ട്, അവരോട് സംസാരിച്ചു. അപ്പോൾ ആ സഹോദരൻ എന്നോട് പറയുക, അച്ഛാ, ആ വീട്ടുകാരെന്താ ഗുണം പിടിക്കാത്തതെന്നറിയോ? ആ വീട്ടുകാർ ഗുണം പിടിക്കാത്തതിൻ്റെ കാരണം ഞങ്ങളെ പറ്റിച്ചതൊക്കെ അവരുടെ വീട്ടിലുണ്ടച്ഛാ. ഞാൻ ചോദിച്ചു, എന്തായി പറയണേ? അപ്പോഴല്ലേ ഈ സഹോദരൻ പറയുന്നത്, അച്ഛാ, ഞങ്ങൾക്ക് കിട്ടേണ്ട സ്വത്ത് ഞങ്ങളുടെ മണ്ണിലാണ് അച്ഛാ അവർ വസിക്കുന്നത്. അച്ഛാ, എല്ലാം പിടിച്ചു വാങ്ങി പിടിച്ചു വാങ്ങി അവരുടെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ പറ്റിച്ചിട്ട് അതെല്ലാം വാങ്ങി വീട്ടിൽ വെച്ചിരിക്കുന്നു. ഇപ്പോഴോ അർഹിക്കാത്തത് കൈ വെച്ചിട്ട് ആ കുടുംബത്തിൽ അസ്വസ്ഥത. പിശാച് വെറുതെ ഇരിക്കുമോ? പിശാച് അവൻ്റെ തനി സ്വഭാവം കാണിക്കും. നീ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നിന്റെ വീട്ടിൽ വെച്ചാൽ നിന്റെ വീട്ടിൽ ഗുണം പിടിക്കുമോ? പ്രിയപ്പെട്ടവരെ, അത് പണമാവാം, മണ്ണാവാം, അംഗീകാരമാവാം, ഏത് നേട്ടവുമാവാം. നിങ്ങൾ ചിന്തിച്ചോ, മറ്റുള്ളവരെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും 5 പൈസ പോലും നമ്മുടെ കുടുംബത്തിലോ വ്യക്തിജീവിതത്തിലോ നമ്മുടെ വളർച്ചയ്ക്ക് ഗുണം പിടിക്കില്ല. പഴയ നിയമത്തിലെ യാക്കോബാണ് അതിന് നല്ല ഉത്തരം. ഏസാവിനെ പറ്റിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ അവൻ വിചാരിച്ച് അവനെല്ലാം നേടി. എന്ത് നേടി? അവൻ്റെ ജീവിതത്തിൽ ശിരസ് താഴ്ത്തി ജീവിക്കാനായിരുന്നു അവൻ്റെ വിധി, വെറും അടിമ. എന്നാൽ ഈ യാക്കോബിൻ്റെ ജീവിതത്തിൽ പിന്നീട് അത്ഭുതകരമാമണ്ണം ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അതെപ്പോഴാണ്? അവൻ സ്വന്തം സഹോദരനായ ഏസാവിൻ്റെ മുമ്പിൽ അവൻ കടന്നു ചെല്ലാൻ തീരുമാനിക്കുന്ന സമയം മുതലാണ് അവൻ്റെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുന്നത്. അതായത് സ്വന്തം സഹോദരനോട് രമ്യപ്പെടാൻ തീരുമാനിക്കുന്ന സമയം മുതലാണ് ഇവൻ്റെ ജീവിതത്തിൽ ഇവനൊന്ന് നിവർന്നു നിൽക്കാനെങ്കിലും ശക്തി കിട്ടിയത്. ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം 1-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഒരു തിരുവചനം എഴുതി വച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം 1-ാം വചനം. യാക്കോബ് തല ഉയർത്തി നോക്കിയപ്പോൾ ഏസാവ് 400 പേരുടെ അകമ്പടിയോടുകൂടെ വരുന്നത് കണ്ടു. 33-ാം അധ്യായത്തിൽ എത്തുമ്പോഴാണ് യാക്കോബ് തല ഉയർത്തി നോക്കുന്നത്. ഏസാവിനെ കാണാൻ വേണ്ടിയാണ് അവൻ തല ഉയർത്തി നിന്നത്. അന്നോളം ആ കാലം വരെ തല താഴ്ത്തി വെറും അടിമയായിട്ട് ജീവിച്ചിരുന്ന ഇവൻ തല ഉയർത്തി നോക്കുന്ന ഘട്ടം എപ്പോഴാണ്? അവൻ്റെ ജീവിതത്തിൽ വിട്ടുകൊടുക്കാൻ, ക്ഷമിക്കാൻ, പൊറുക്കാൻ, മറ്റുള്ളവരോട് സ്നേഹത്തിലാവാനുള്ള തീരുമാനമെടുത്തപ്പോഴാണ്. വഞ്ചിച്ച് അവിടുന്ന് പിടിച്ചു വാങ്ങിയതൊക്കെ അവനൊരു തീരുമാനം പോലെ സ്വന്തം സഹോദരൻ്റെ മുമ്പിൽ ചെന്ന് സ്നേഹബോധ്യ അവനോട് സംസാരിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് അതിൻ്റെ അനുഗ്രഹം. എന്നെ കേൾക്കുന്നവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ ജോലി സ്ഥലങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ ഇതുപോലെ മറ്റുള്ളവരെ പറ്റിച്ചും മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അടിച്ചു മാറ്റിയുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈശോയെ പ്രതി അത് വിട്ടുകൊടുക്കാൻ ഒരു മനസ്സ് സ്വീകരിക്കുക. അത് നമ്മൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഗുണം ചെയ്യില്ല. അത് നമ്മുടെ ജീവിതത്തിൽ മറ്റു തിന്മയ്ക്ക് നമ്മളിൽ കടന്നു വരുവാനും നമ്മളെ നശിപ്പിക്കുവാനും മാത്രമേ സാധ്യമാവുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ഇതൊരു തീരുമാനമായിട്ടെടുക്കാം. നമ്മുടെ ജീവിത വഴികളിൽ കർത്താവിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ, നല്ല മിടുക്കനായിട്ട് നിൽക്കാൻ എന്താണ് തീരുമാനം? ആരെയും വഞ്ചിച്ചും തട്ടിപ്പറിച്ചും നമുക്കൊന്നും വേണ്ട. മറ്റുള്ളവരുടേതൊക്കെ അവർക്ക് കൊടുത്ത് വളരെ സ്നേഹത്തോടുകൂടെ ജീവിക്കാനുള്ള ഒരു തീരുമാനം. ഈ ഭൂമിയിൽ ദൈവം നിനക്ക് ജീവിക്കാനുള്ള വക തന്നിട്ടുണ്ട്. ദൈവം നിനക്ക് ജീവിക്കാനുള്ള വക തന്നിട്ടുണ്ട്. അതാരുടെയും തട്ടിപ്പറിക്കേണ്ട കാര്യമില്ല. ദൈവം നിന്നെ നയിച്ചുകൊള്ളും. നീ വിശ്വസ്തയോടെ ദൈവത്തിനോട് ചേർന്ന് നിന്നാൽ മതി, നിന്നെ കർത്താവ് നയിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ യാക്കോബ് നമ്മളോട് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം സഹോദരങ്ങളോടുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചാണ്. സഹോദരങ്ങളോടുള്ള സ്നേഹബന്ധത്തിൽ നമ്മൾ വളരേണ്ട ആവശ്യകതയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ക്ഷമിക്കുമ്പോൾ ആ വ്യക്തി എടുക്കുന്ന നിലപാട് എന്നുള്ളത് അത് ദൈവീകമായ നിലപാടാണ്. പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ നമ്മൾ വായിച്ചു പോകുമ്പോൾ ദൈവം പഠിപ്പിക്കുന്ന ദൈവിക സ്വഭാവത്തിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് ക്ഷമിക്കുന്ന ഭാവം. നമ്മൾ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ ക്ഷമിക്കുന്ന ദൈവിക സ്വഭാവത്തെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവിക സ്വഭാവമാണ്. നമ്മുടെയൊക്കെ മാനുഷിക സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയുക, അല്ലേ? പഴയ നിയമത്തിലൊക്കെ മോശയുടെ നിയമത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിക്കുക. എന്നാൽ ഈശോ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു പുതിയ നിയമം, സ്നേഹത്തിൻ്റെ നിയമം. ഈ സ്നേഹത്തിൻ്റെ നിയമത്തിൻ്റെ പ്രത്യേകത എന്താ? തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാനും മറ്റുള്ളവർ നമ്മളോട് എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാതെ ക്ഷമിക്കാനുമുള്ള മനോഭാവം. അത് ഈശോ പറയുക മാത്രമല്ല, കാൽവരി മലയുടെ നെറുകയിൽ കിടന്ന് ഈശോ നമ്മുടെ മുമ്പിൽ അത് കാണിച്ചു തന്നു. കുരിശിൽ കിടക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, കുരിശിൽ കിടക്കുന്ന നമ്മുടെ ജീവിതാനുഭവം. ഇപ്പം നമ്മളാണ് കുരിശിലേറിയതെങ്കിൽ നമ്മളെ പീഡിപ്പിച്ചവന്മാരെ നമ്മൾ വെറുതെ വിടുവോ? നമ്മൾ വെറുതെ വിടുവോ? പ്രിയപ്പെട്ടവരെ, എപ്പോഴെങ്കിലും ഒന്ന് ഉയർക്കാൻ അവസരം കിട്ടിയാൽ നമ്മൾ ആദ്യം പോകുന്നത് എങ്ങോട്ടായിരിക്കും? നമ്മളെ കുത്തിമുറിവേൽപ്പിച്ചവർ, പിന്നെ നമ്മളെ വഞ്ചിച്ചവന്മാർ. ആ ശിഷ്യന്മാരെ വെറുതെ വിടാവോ? 12 എണ്ണം കൂടെ നടന്നതാണ്. എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, എന്തെല്ലാം അത്ഭുതങ്ങൾ അവന്മാർ കണ്ടു, എന്നിട്ട് വല്ല വകതിരിവുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ എന്ത് ചെയ്തു? ഈശോ ഇതിനെല്ലാം ഒരു അഭിഷേകമാക്കി മാറ്റി. ഈശോ ചെയ്ത പ്രവൃത്തി ഇതാണ്. ഈശോ അപ്രകാരമുള്ള തലയ്ക്കകത്ത് വന്ന എല്ലാ അസ്വസ്ഥതകളെയും ഒരു അഭിഷേകമാക്കി മാറ്റി. കുരിശെ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ.
പിതാവ് ഇവരോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, ക്ഷമിച്ച് സൗഖ്യം കൊടുത്തവനാണ് കർത്താവ്. അതല്ലേ നെഞ്ചിൽ കുത്തി മുറിവേൽപ്പിച്ചവനെക്കുറിച്ചും ബൈബിളിൽ അങ്ങനെ ഒരു വചനമുണ്ടല്ലോ. ആ സമയത്ത് എന്ത് സംഭവിച്ചു? അതാ അവനിലേക്ക് കർത്താവിൻ്റെ സ്നേഹമൊഴുകുകയാണ്. വിലാപ്പുറത്തുനിന്ന് ഒഴുകുന്നത് രക്തവും വെള്ളവുമെല്ലാമായിരുന്നു, മറിച്ച് യേശുവിൻ്റെ സ്നേഹമായിരുന്നു. പാരമ്പര്യ പഠനത്തിലുണ്ടല്ലോ, അവൻ ഒരു കണ്ണുപൊട്ടനായിരുന്നെന്നും ആ സൈന്യാധിപനിലേക്ക് അതാ രക്തവും വെള്ളവും ഒഴുകപ്പെട്ടപ്പോൾ അവന് കാഴ്ച കിട്ടിയെന്നും പ്രിയപ്പെട്ടവരെ അവൻ പ്രഖ്യാപിച്ചു, ഇവൻ സത്യമായും നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അവൻ പ്രഖ്യാപിച്ചത്? യേശുവിൻ്റെ കുരിശുമരണം കണ്ടപ്പോൾ. അവൻ്റെ കുരിശുമരണം മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായത് എങ്ങനെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഹിച്ചുവെന്നുള്ളതിനേക്കാളുപരി അവൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല അന്തസ്സായിട്ട് അവൻ മരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് മാത്രമല്ല, യേശു ഇന്നും നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃക എന്താണ്? മറ്റുള്ളവരോട് ക്ഷമിക്കുക, പൊറുക്കുക. നമുക്കൊക്കെ കുരിശുരൂപം വലിയ ഇഷ്ടമാണ്. നമ്മുടെയൊക്കെ പല വീടുകളിലും എല്ലായിടത്തും മേശപ്പുറത്തൊക്കെ കുരിശുരൂപമുണ്ട്. ഈ കുരിശുരൂപം നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്? കുരിശുരൂപം പഠിപ്പിക്കുന്ന കാര്യം, നിൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും കുരിശിനോട് ചേർത്ത് ക്ഷമിച്ചു പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. വിവാഹാവസരത്തിൽ വരൻ വധുവിനെ താലി ചാർത്തും. ആ താലിമാലയുടെ ആ ഒരു വശത്തെന്താ ഉള്ളത്? കുരിശുരൂപമുണ്ട്. പ്രിയപ്പെട്ടവരെ, നെഞ്ചോട് ചേർത്ത് ആ കുരിശങ്ങോട്ട് സ്വീകരിക്കുമ്പോൾ ആ സമയം മുതൽ അവരുടെ ജീവിതത്തിൽ അവരെടുക്കുന്നൊരു തീരുമാനമുണ്ട്, ഈശോയെപ്പോലെ ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഒരു തീരുമാനം. അപ്പോൾ നമ്മൾ ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും എന്തുകൊണ്ടാണ്? നമ്മുടെ അഭിഷേകം ജ്വലിപ്പിക്കപ്പെടാൻ, അതോടൊപ്പം തന്നെ മറ്റു വ്യക്തിയെ നേടാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും. പ്രിയപ്പെട്ടവരെ, ബൈബിൾ വായിച്ചു പോകുമ്പോൾ വളരെ അത്ഭുതകരമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ഒരു തിരുവചന ഭാഗമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം തിരുവചനം. ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അവരുടെ അസ്ഥികൾ തിരുശേഷിപ്പുകളായി മാറും. അവരുടെ അസ്ഥികൾ തിരുശേഷിപ്പുകളായി മാറും. ഇന്ന് നമ്മളൊക്കെ ഒത്തിരി വിശുദ്ധരെ വണങ്ങുന്നുണ്ട്. ഈ വിശുദ്ധരെ വണങ്ങുന്നുണ്ട്. വിശുദ്ധർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള സാധന സാമഗ്രികൾ പോലും നമ്മൾ വണങ്ങും. ഇപ്പം ഭരണങ്ങാനത്തൊക്കെ ചെല്ലുമ്പോൾ അൽഫോൻസാമ്മ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കട്ടിലുണ്ട്, മേശയുണ്ട്, വസ്ത്രത്തിൻ്റെയൊക്കെ തരികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളതിനെല്ലാം വണങ്ങും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇപ്രകാരം നന്മ ചെയ്ത് അഭിഷേകം ജ്വലിപ്പിക്കുന്ന വ്യക്തികളുടെയൊക്കെ അവശേഷികൾ തിരുശേഷിപ്പുകളായിട്ട് മാറും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, നീ ക്ഷമിക്കാനും പൊറുക്കാനും തീരുമാനമെടുക്കുമ്പോൾ നിന്റെ ജീവിതം ഒരു വിശുദ്ധമായ ജീവിതമായി തീരുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൽ ആദ്യത്തെ രക്തസാക്ഷി, പ്രിയപ്പെട്ടവരെ, സ്റ്റെഫാനോസിനെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ രക്തസാക്ഷി. ഈ ആദ്യത്തെ രക്തസാക്ഷിയെ സ്റ്റെഫാനോസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സമയം എന്താ സംഭവിക്കുന്നത്? കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സമയത്ത് അവൻ എന്ത് ചെയ്തു? കല്ലെറിഞ്ഞ് കൊല്ലുന്നവരെ ശപിക്കുകയാണോ? അല്ല, തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുന്നവർക്ക് വേണ്ടി സ്റ്റെഫാനോസ് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്റ്റെഫാനോസിൻ്റെ മുമ്പിൽ അതാ സ്വർഗം പൊട്ടിവിടരുകയാണ്. നീ ക്ഷമിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ സ്വർഗം പൊട്ടിവിടരും. പ്രിയപ്പെട്ടവരെ, ഒത്തിരി വിശുദ്ധാത്മാക്കൾ നമുക്കുണ്ടെങ്കിലും വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ രൂപം കണ്ടിട്ടില്ലേ? മലയാളികൾക്കൊക്കെ വല്ലാത്തൊരു സ്നേഹമാണ്. എവിടെ പോയാലും സെബസ്റ്റ്യാനോസിനോടൊരു സ്നേഹമുണ്ട്. ഒത്തിരി പള്ളികളിൽ ആഘോഷമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ സെബസ്റ്റ്യാനോസിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ എന്തൊരു അഭിമാനമാണ്. കാരണം രക്തസാക്ഷി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വേണം. ആ നെഞ്ച് വിരിച്ചല്ലേ നിൽക്കുന്നത്. നെഞ്ച് വിരിച്ച് ആ തൂണിൽ കെട്ടപ്പെട്ട് നിൽക്കപ്പെടുന്ന സെബസ്റ്റ്യാനോസ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഈ സെബസ്റ്റ്യാനോസിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, നെഞ്ചത്തമ്പുകളേറ്റുവാങ്ങുമ്പോൾ ദേ സെബസ്റ്റ്യാനോസിൻ്റെ മുഖത്ത് വലിയൊരു പ്രകാശം, വലിയൊരു പ്രകാശം. മിക്കവാറും പല രൂപങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കണ്ണുകൾ എന്തോ കണ്ടെന്നതുപോലെ പ്രകാശിക്കുന്നു. നെഞ്ചത്ത് അമ്പുകൾ ഏറ്റുവാങ്ങുമ്പോൾ എന്തോ കണ്ടെന്നതുപോലെ പ്രകാശിക്കുന്നത് എന്ത് കണ്ടിട്ടാ? ആദ്യത്തെ രക്തസാക്ഷിയായ സ്റ്റെഫാനോസിനെ കുറിച്ച് പഠിച്ചപ്പോൾ അത് മനസ്സിലായി. സ്റ്റെഫാനോസ് മുമ്പിൽ നോക്കി പുഞ്ചിരിക്കുകയാണ്. എപ്പോഴാണ്? അവൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സമയത്ത് അതാ സ്വർഗം പൊട്ടിവിടരുന്നു. അത് കണ്ടിട്ടാണ്, ആ സ്വർഗം പൊട്ടിവിടരുന്നത് കണ്ടിട്ടാണ് സ്റ്റെഫാനോസ് പുഞ്ചിരിച്ചത്, അവൻ്റെ കണ്ണുകൾക്ക് പ്രകാശമുണ്ടായത് എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സെബസ്റ്റ്യാനോസ് കണ്ണുകൾ മുമ്പോട്ട് നോക്കി എന്തോ കണ്ട് പ്രകാശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ്റെ മുമ്പിൽ അതാ സ്വർഗം പൊട്ടിവിടർന്നിട്ടുണ്ടാവും. വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ മുമ്പിൽ സ്വർഗം പൊട്ടിവിടർന്നിട്ടുണ്ടാവും. ഇത് കെട്ടുകഥയല്ല. നിന്റെ ജീവിതത്തിൽ നീ എടുക്കേണ്ട ഒരു നിലപാടാണ്. ക്ഷമിക്കാനും പൊറുക്കാനും ആരെല്ലാം തീരുമാനമെടുക്കുന്നുവോ അവരുടെ ജീവിത വഴികളിൽ സ്വർഗം അവരുടെ മുമ്പിൽ പൊട്ടിവിടരും.
അതൊത്തിരി സഹനമാണ്. പക്ഷെ ആ സഹിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവ് നൽകുന്ന സമ്മാനം എന്താണെന്നറിയോ? നിന്റെ മുമ്പിൽ സ്വർഗം പൊട്ടിവിടരും. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിൽ നീ ഏറ്റെടുത്ത ആ സഹനം വഴി അനുഗ്രഹം ലഭിക്കും. നീ ഏറ്റെടുത്ത സഹനം വഴി വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഇതൊരു വാഗ്ദാനമാണ്, വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന വാഗ്ദാനം. അപ്പോൾ ഞാൻ ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും എൻ്റെ കഴിവുകേടായിട്ട് കണക്കാക്കരുത്. മറിച്ച് എൻ്റെ അഭിഷേകം ജ്വലിപ്പിക്കാനുള്ള ഒരു വഴിയാണ്. എൻ്റെ അഭിഷേകം ജ്വലിപ്പിക്കാനുള്ളൊരു വഴിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ആരോടെങ്കിലുമൊക്കെ ക്ഷമിക്കാനോ പൊറുക്കാനോ ഉണ്ടെങ്കിൽ യേശുവിനെ പ്രതി ക്ഷമിക്കുക, പൊറുക്കുക. ആരോടെങ്കിലും ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ നിനക്ക് നീരസമുള്ളിലുണ്ടെങ്കിൽ യേശുവിനെ പ്രതി അവരോട് സംസാരിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും തീരുമാനിക്കുക. കണക്കെടുപ്പ് നടക്കണ്ട. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നീ എണ്ണിപ്പെറുക്കണ്ട. എണ്ണിപ്പെറുക്കിക്കഴിഞ്ഞാൽ അതിനേ സമയമുണ്ടാകൂ. എണ്ണിപ്പെറുക്കിയാൽ അതിനേ സമയമുണ്ടാകൂ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കഴിഞ്ഞ കാലങ്ങളിൽ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു, ഇവളിങ്ങനെ എന്നോട് ചെയ്തു, ആ വീട്ടുകാരങ്ങനെ ചെയ്തു. യേശുവിനെ പ്രതി ക്ഷമിക്കാനും പൊറുക്കാനും ഒരു തീരുമാനമെടുക്കുക. നമ്മുടെയൊക്കെ നാട്ടിൽ കണ്ടിട്ടില്ലേ, 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ പേര്, 2 സെൻറ്റ് സ്ഥലത്തിൻ്റെ പേര്, ഒരു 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 വേലിയുടെ പേരിൽ, ഒരു ചെറിയ കല്ലിൻ്റെ പേരിൽ, ഒരു മരത്തിൻ്റെ പേരിലൊക്കെ ജീവിതകാലം മുഴുവൻ കോടതി കയറി ജീവിക്കുന്ന മനുഷ്യർ മണ്ണിന് വേണ്ടി ഓടുകയാണ്. മണ്ണിന് വേണ്ടി യുദ്ധം, മണ്ണിന് വേണ്ടി യുദ്ധം. എന്നിട്ട് എവിടെ അവസാനിക്കുന്നു? 6 അടി മണ്ണിൽ ഒടുങ്ങുന്ന ജീവിതം. ഈ കോടതി പോയി നീ വെട്ടിപ്പിടിക്കുന്നതൊക്കെ നിനക്ക് മെച്ചമാവുന്നുണ്ടോ? എവിടെ മെച്ചപ്പെടാൻ? 6 അടി മണ്ണിൽ ഒതുങ്ങുന്നതല്ലേ നമ്മുടെ ജീവിതം. നമ്മൾ അധ്വാനിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്നതുമല്ലല്ലോ നമ്മൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആത്മീയമായി മെച്ചപ്പെട്ടാൽ, ആത്മീയ അഭിവൃദ്ധി ഉണ്ടായാൽ അത് നിൻ്റെ ജീവിതത്തിൽ പുതിയ അഭിഷേകത്തിന് തുടക്കം കുറിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനധ്യാനാവസരത്തിൽ നിനക്ക് നിന്നോട് തന്നെ ചില തീരുമാനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടവരുത്തട്ടെ. നമ്മൾ ക്ഷമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ യേശുവിൻ്റെ പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. യേശുവിൻ്റെ പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. ലോകത്തിൻ്റെ മക്കളല്ല, ലോകത്തിൻ്റെ രീതികളല്ല നമ്മുടെ രീതി, മറിച്ച് യേശു പഠിപ്പിച്ചതാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന് പഠിപ്പിച്ചെങ്കിൽ ആ വഴിയും സത്യവും ജീവനും ഈശോ കാണിച്ചു തന്നു. നമ്മൾ ക്ഷമിക്കുന്നത് യേശുവിനെ പ്രതിയാണ്, നമ്മുടെ അഭിഷേകം വർദ്ധിപ്പിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ്റെ പുസ്തകം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നീ ജീവിതത്തിൽ ക്ഷമിക്കുക. പ്രഭാഷകൻ്റെ പുസ്തകം 28-ാം അധ്യായം 1 മുതൽ വായിച്ചു പോകുമ്പോൾ വചനം നമ്മളെ പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ജീവിത അന്ത്യമോർത്ത് നീ ശത്രുത അവസാനിപ്പിക്കുക.
ജീവിതാന്ത്യമോർത്ത്, മരണമോർത്ത് നീ ശത്രുത അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഓർക്കുമ്പോൾ സങ്കടമുണ്ടാവും. കഴിഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ നിന്നെ വല്ലാണ്ട് വേദനിപ്പിക്കും. മറ്റുള്ളവരോട് വല്ലാത്ത ദേഷ്യമോ അരിശമൊക്കെ വരും. ഈശോയെ പ്രതി ക്ഷമിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു വിളിയാണ്, ഇതൊരു വിളിയാണ്. ആ വിളി നമുക്ക് സ്വീകരിക്കാം. ദൈവം നൽകുന്ന ഈ വിളി സ്വീകരിക്കാം. ക്ഷമിക്കുക, പൊറുക്കുക. ഇന്നല്ലെങ്കിൽ നാളെ തീരുന്നു നമ്മുടെ ജീവിതം. മരണത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ശത്രുത അവസാനിപ്പിക്കാം. ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതം. എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കും, എത്ര നാൾ വരെ ജീവിച്ചിരിക്കും. അതിനു മുമ്പ് ക്ഷമിക്കുക, പൊറുക്കുക. സ്നേഹത്തിൽ നമുക്ക് വളരാം. ഒരു വ്യക്തിയോട് ക്ഷമിക്കുമ്പോൾ നമ്മുടെ നിലപാട്, നമ്മൾ ആ വ്യക്തിയുടെ ശിരസിൽ അനുതാപത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടുന്നു, നമ്മുടെ അഭിഷേകം വർദ്ധിപ്പിക്കുന്നു. ദൈവസമർത്ഥമായിട്ട് ഈ വരം അനേകരിലേക്ക് ചൊരിയട്ടെ. ദൈവസമർത്ഥമായിട്ട് ഈ കൃപ എന്നിലേക്കും ചൊരിയട്ടെ. Praise the Lord.